പ്രശാന്തേട്ടാ, പോളിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ വയനാട്ടിലും ചേലക്കരയിലും.
അതിനിടയിലാണ് വയനാട്ടിലും ചേലക്കരയിലും അതിനിടയിലാണ് നമ്മളെ പ്രിയങ്ക ഗാന്ധിക്കെതിരെ പരാതിയുമായിട്ട് എൽ ഡി എഫ് രംഗത്തെത്തിയിരിക്കുന്നത്. മതചിഹ്നങ്ങളൊക്കെ ഉപയോഗിച്ചു, അതിനെതിരെയാണ് പരാതി. നമ്മളൊരു ഉപതെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ പൊതുവേ നമ്മുടെ തെരഞ്ഞെടുപ്പിൽ എന്താണ് ചർച്ചയാവുന്നത് എന്നുള്ളതൊരു പ്രധാനപ്പെട്ടൊരു വിഷയമാണ്.
ആ ഉവ്വ്,
പൊതുവേ നമ്മളെ ഈ സമീപകാലങ്ങളിലൊക്കെ ചർച്ചയാവുന്നത് ഈ മതവും മതപ്രശ്നങ്ങളും ഒക്കെ തന്നെയാണ്.
നമുക്കത് വിശദമായിട്ട് പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഇവിടെ കഴിഞ്ഞ ദിവസമാണ് ആ പരാതി കൊടുത്തത്. അതായത് ഈ കൊട്ടിക്കലാശം കഴിഞ്ഞതിന് ശേഷമാണ് പരാതി ശ്രദ്ധയിൽപ്പെടുന്നത്. അതായത് എൽ ഡി എഫ് കൊടുത്ത പരാതി, തെരഞ്ഞെടുപ്പ് കമ്മീഷനും മറ്റും കൊടുത്ത പരാതി, ഈ പ്രിയങ്ക മതചിഹ്നങ്ങൾ ഉപയോഗിച്ചു. അവിടെ ഒരു പള്ളിയിൽ പ്രാർത്ഥിക്കാൻ പോയി, അവിടെ കുറേ അച്ഛന്മാരൊക്കെ കൂടി ചേർന്ന് പ്രാർത്ഥന നടത്തുന്നതിൻ്റെ ദൃശ്യങ്ങൾ എടുത്ത് അത് പ്രചരിപ്പിച്ചു, അത് കോൺഗ്രസ് പ്രചരിപ്പിച്ചു എന്നാണ് ഇവർ എൽ ഡി എഫ്, അവിടെ സത്യൻ മൊകേരിയാണല്ലോ സി പി ഐയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്.
അതെ,
അപ്പോൾ എൽ ഡി എഫ് പരാതി കൊടുത്തു. അത് അതിൻ്റെ ചിത്രങ്ങളുമൊക്കെ അവർ പുറത്ത് വിട്ടിട്ടുണ്ട്. ഈ പിന്നെ പ്രിയങ്ക ഇങ്ങനെ പ്രാർത്ഥിക്കാൻ നിൽക്കുന്നതും അച്ഛന്മാർ ബൈബിള് ഇങ്ങനെ തുറന്നു വെച്ച് അത് വായിക്കുന്നതും ഒക്കെ ആയ ദൃശ്യങ്ങളൊക്കെ പുറത്ത് വിട്ടു. ഇത് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മുടെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പുകൾ പൊതുവെ എല്ലാ സംസ്ഥാനങ്ങളിലും ഈ ജാതി, മതം തുടങ്ങിയ വിഷയങ്ങളിൽ പെട്ട് ഈ പ്രചാരണ പ്രവർത്തനങ്ങളിലെല്ലാം അത് കാണാം. ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയം മുതൽ എന്താ പറയണ്ടേ, കൊട്ടിക്കലാശം വരെ ഇതിൻ്റെ എല്ലാം ഒരു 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 കുത്തൊഴുക്കാണ്. ഇപ്പോൾ മുമ്പും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും ഇത്തരം പരാതികൾ ഉയർന്നു. അദ്ദേഹം മതചിഹ്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് മതചിഹ്നങ്ങൾ ദുരുപയോഗം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് പരാതി വന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇലക്ഷൻ കമ്മീഷന് പരാതി, നടപടിയൊന്നും വന്നില്ല.
പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാതി അതിൽ നടപടിയൊന്നും എടുത്തില്ല. കാരണം അങ്ങനെ അതിന് ചില സാങ്കേതികമായ പ്രശ്നങ്ങളും അതിനകത്തുള്ളത് കൊണ്ടാണ് അത് നടപടിയെടുക്കാതെ പോയത്. ഇവിടെ നമുക്ക് പ്രിയങ്കയുടെ കാര്യത്തിൽ പ്രിയങ്കയുടെ കാര്യത്തിൽ എന്തെങ്കിലും നടപടി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഞാനൊരു വ്യക്തി കൂടിയാണ്. അപ്പോൾ ഒരു പള്ളിയിൽ പ്രാർത്ഥിക്കാൻ പോയി, അതവിടെ വന്ന് ആരൊക്കെയോ പടമെടുത്തു, അത് പ്രചരിപ്പിച്ചു, ഞാനെന്ത് ചെയ്യും എന്ന് മറുപടി പറയും. അതുകൊണ്ട് അത് ബോധപൂർവം, അപ്പോൾ അത് ഇപ്പം ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലമാണല്ലോ. അപ്പോൾ അത് ഒരു ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ അല്ലെങ്കിൽ ട്വിറ്ററിലോ ഇത് വന്നു, ഞങ്ങളത് ഷെയർ ചെയ്തു. അതങ്ങനെ ഒരു വലിയ ഗുരുതരമായ കുറ്റകൃത്യമൊന്നും ആയിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണില്ല. ഇപ്പോൾ കുറിയിടുന്നതും
ഇപ്പൊ പാലക്കാട് നമുക്ക് മൂന്ന് സ്ഥാനാർത്ഥികളുടെയും നെറ്റിയിൽ കുറിയാണോ?
കുറി കാണാം.
സരിൻ്റെ നെറ്റിയിൽ കുറിയുണ്ട്, മാങ്കൂ മാങ്കൂട്ടത്തിൻ്റെ നെറ്റിയിൽ കുറിയുണ്ട്.
അതേസമയം അതേസമയം അത് കാസർഗോഡ് പോയാൽ ചിലപ്പോൾ കാണില്ല.
എല്ലാവരുടെ നെറ്റിയിലും കുറിയുണ്ട്.
നെറ്റിയിലും ഇപ്പോൾ കുറിയുണ്ട്. അപ്പോൾ കുറിയുടെ രാഷ്ട്രീയം, ഈ കുറിക്കൊരു രാഷ്ട്രീയമുണ്ട് എന്നതിൽ നിന്ന് വ്യക്തമാകുക. അപ്പോൾ എല്ലാവരും മതചിഹ്നങ്ങൾ ഉപയോഗിക്കാൻ ഈ പറയുന്ന എൽ ഡി എഫ് അത്ര പുണ്യാളന്മാരൊന്നുമല്ല.
അവരൊരു കാലത്ത് പുണ്യാളന്മാരായിരുന്നോ?
അവരും അവരൊരു കാലത്ത് അവർ മതചിഹ്നങ്ങൾ ഉപയോഗിക്കാതെ കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞ് കേരളത്തിൽ വോട്ട് ചോദിച്ചിരുന്നു. അവർക്ക് രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് മതപരമായ ചില അജണ്ടകളൊക്കെ അവരുടെ ഉള്ളിലുണ്ടായിരുന്നാൽ പോലും പുറമേ അതൊന്നും വരാതെ കൃത്യമായിട്ട് ഒരു ആ ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് അതിന്മേൽ വലിയ സംവാദങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷം ജനങ്ങളോട് വോട്ട് ചോദിച്ചിരുന്നു.
ജനകീയ വിഷയങ്ങൾ,
ഈ പെട്രോളിന് വില കൂടുന്നു, സാധനങ്ങളുടെ വിലക്കയറ്റമൊക്കെ വലിയ ചർച്ചയായിരുന്നു ഒരു കാലത്ത്.
പെട്രോളിൻ്റെ വില കൂടുന്നു, നല്ല റോഡുകളില്ല, ആശുപത്രിയിൽ ബെഡുകളില്ല.
അതാ അതെ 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 വേണ്ട ചികിത്സ കിട്ടുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് ചർച്ചയായിരുന്നു. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപത് വർഷമെങ്കിലും ആയിട്ട്, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിലാണ് ഞാൻ അവസാനമായിട്ട് ജനകീയ വിഷയങ്ങൾ കേട്ടത്. പിന്നെ രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി നാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്, അവിടെയൊക്കെ മറ്റു പല വിഷയങ്ങളുമാണ് നമ്മൾ കേൾക്കാൻ തുടങ്ങുന്നത്. അന്നൊക്കെ അതൊരു അത്ഭുതമായിരുന്നു. അന്ന് ഇത്രയും ശക്തമായിട്ട് കേട്ടിരുന്നില്ല, പക്ഷെ അന്നും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു തുടക്കമാണ് അത്. ഇന്നിപ്പോൾ ഒരു വല്ലാത്ത അവസ്ഥയിൽ ചെന്ന് നിൽക്കുകയാണ്.
അതെ അതെ, അത് ശരിയാണ്.
ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പോലും
അത് നം നമ്മുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് തന്നെ അരാഷ്ട്രീയമായിട്ട് മാറിത്തീരുകയാണ്.
അതെ അതെ അരാഷ്ട്രീയവാദമായിട്ട് പരിണമിക്കുകയും അതെ ഈ വർഗരാഷ്ട്രീയം തകരുകയും സ്വത്വരാഷ്ട്രീയം കടന്നു വരികയും ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വലിയ വായിൽ സംസാരിക്കും.
നമ്മുടെ രാഷ്ട്രീയം അരാഷ്ട്രീയവാദമായി തീരും.
അതിനേക്കാളൊക്കെ അപ്പുറത്ത് മനുഷ്യൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ്.
അതായത്
ഇപ്പം
മതത്തിനപ്പുറം എല്ലാവരെയും കൂട്ടി യോജിപ്പിക്കുന്ന കുറേയധികം ഘടകങ്ങളുണ്ട്.
ആ ആ
എല്ലാവർക്കും അവിടെ ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യനെന്നോ ഇല്ലാതെ അരി എല്ലാവർക്കും വാങ്ങണമല്ലോ, റോഡ് എല്ലാവർക്കും വേണമല്ലോ.
അതെ അതെ
അപ്പൊ അത്തരം രീതിയിലുള്ള ജനകീയ പ്രശ്നങ്ങളാണ്.
അല്ല അതാണ് അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഗൗതം, ഇപ്പോൾ വയനാടും ചേലക്കരയിലും പാലക്കാടും തെരഞ്ഞെടുപ്പ് പ്രചാരണം നടന്നു. നിങ്ങൾ ആരെങ്കിലും ഒരു പാർട്ടി വിലക്കയറ്റം ചർച്ച ചെയ്തു?
ഇല്ല, ഒരു പാർട്ടിയും ചർച്ച ചെയ്തില്ല.
ഞാൻ കേട്ടില്ല എങ്ങും. ഇനി ഞാൻ കേൾക്കാത്തതാണോ?
തൊഴിലില്ലായ്മ ചർച്ച ചെയ്തോ?
ആ തൊഴിലില്ലായ്മ ചർച്ച ചെയ്തോ? ഇല്ല.
എത്രയോ അധികം ആളുകൾ ഇന്ത്യയിൽ തൊഴിലില്ലാതെ ഇരിക്കുന്നുണ്ട്.
തൊഴില അല്ല, നമ്മൾ ആ മണ്ഡലത്തിലെ കാര്യം തന്നെ എടുക്കൂ. ഇപ്പോൾ വയനാട്, പാലക്കാട്, ചേലക്കര ഈ മൂന്ന് മണ്ഡലങ്ങളിലെയും തൊഴിലില്ലായ്മ ആ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ എങ്ങും അഡ്രസ്സ് ചെയ്യപ്പെട്ടിട്ടില്ല. വിലക്കയറ്റം അഡ്രസ്സ് ചെയ്യപ്പെട്ടിട്ടില്ല. കുറഞ്ഞ പക്ഷം പണ്ടൊക്കെ ഈ പെട്രോളിൻ്റെ വില വർദ്ധിക്കുന്നതെങ്കിലും പറയുമായിരുന്നു. എവിടെ പോയി അതല്ല?
ഇപ്പോൾ ഈ ജാതിയും മതവും പറഞ്ഞ് വോട്ട് പിടിക്കുന്ന അതിനീചമായ പ്രചാരണ തന്ത്രങ്ങളാണിപ്പോൾ അരങ്ങേറുന്നത്. അത് ഒന്നുകിൽ അതിനെ അനുകൂലിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ എതിർത്തുകൊണ്ട്. ഇതിനപ്പുറത്തേക്കുള്ള ജനകീയ വിഷയങ്ങൾ ഇവിടെ എന്ത് നാട്ടുകാരൊന്നും ആഹാരം കഴിക്കുന്നില്ലേ? ഈ പാലക്കാടും വയനാടും ചേലക്കരയിലുമുള്ള മനുഷ്യർ ആഹാരമൊന്നും കഴിക്കുന്നില്ലേ? അവരെ വിലക്കയറ്റം ബാധിക്കുന്നില്ലേ? അതോ അവർ സംതൃപ്തരാണോ? അവർക്ക് വരുമാനം കൂടുതൽ കിട്ടുന്നുണ്ടോ? ഇവിടെ നമ്മളിവിടെ കേരള സർക്കാരിൻ്റെ പെൻഷൻ മുടങ്ങി നിൽക്കുകയാണ്. ക്ഷേമ പെൻഷനുകളടക്കം കുടിശ്ശികയും വലിയ തോതിൽ നമ്മൾ കഴിഞ്ഞ ദിവസം സാമ്പത്തിക പ്രതിസന്ധി ചർച്ച ചെയ്തു.
അതെ അതെ.
ഖജനാവിൽ പൂച്ച പറ്റി കിടക്കുകയാണെന്ന് ധനമന്ത്രി പറയാതെ പറയുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് വിഷയങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് സർക്കാരിനെതിരെ ഉയർന്നിരിക്കുന്ന പല
എനിക്ക് തോന്നുന്നു നമ്മളൊരു ജനകീയ സമരത്തിൽ കുറച്ച് കാലങ്ങൾക്കിടെ കുറച്ച് ഇടപെട്ടത് ഈ കേരയിലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അവസാനം അതാണെന്ന് തോന്നുന്നു.
ആ അത് എനിക്ക് തോന്നുന്നു അവസാനം നടന്ന ഒരു ഒരു ജനകീയ സമരം അതായിരിക്കണം.
അതിൽ പിന്നെ ആരും മതമൊന്നും നോക്കിയില്ല, സകല മനുഷ്യരും അതിന് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സമരരംഗത്ത് ഉണ്ടായിരുന്നു.
പിന്നെ അതെ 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 വലിയ ശക്തമായ ജനരോഷവും എതിർപ്പും ഉയർന്നത് കൊണ്ടാണ് ഇടതുപക്ഷത്തിന് സർക്കാരിന് അതിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടി വന്നത്.
കേരളയിൽ പിന്മാറേണ്ടി വന്നു.
അപ്പോൾ അതിനനുസരിച്ച് കേന്ദ്രവും അവിടെ നിലപാടെടുത്തു. ഇപ്പോൾ വീണ്ടും അത് പൊടി തട്ടിക്കൊണ്ട് വരികയാണ്.
അതെ അതെ.
പക്ഷെ അപ്പോൾ കേന്ദ്രം പറയുന്നുണ്ട് നിങ്ങളത് പാരിസ്ഥിതിക ഇപ്പം ഈ നിങ്ങൾ നേരത്തെ പറഞ്ഞ രീതിയിൽ പദ്ധതി നടക്കില്ല, പക്ഷേ മാറ്റി പാരിസ്ഥിതിക ആഘാതങ്ങൾ കുറച്ചുകൊണ്ട് നമുക്ക് ആലോചിക്കാം എന്നൊരു ചെറിയൊരു പച്ചക്കൊടി, ഒരു പച്ച വെളിച്ചം
ഉം എന്തായാലും പക്ഷെ അപ്പോഴും സുരേന്ദ്രൻ പറയുന്നത് ഒരിക്കലും നടക്കില്ല.
നടക്കില്ല എന്നാണ്. അല്ല, അത് പക്ഷേ സുരേന്ദ്രനല്ലല്ലോ, സുരേന്ദ്രൻ മാത്രമായിട്ട് തീരുമാനിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. ഇരിക്കട്ടെ, ഞാൻ പറയുന്നത് ജനകീയ വിഷയങ്ങൾ ചർച്ചയാകുന്നില്ല, ജനങ്ങളുടെ പ്രശ്നങ്ങൾ ആരും ഉയർത്തുന്നില്ല. ഒന്നുകിൽ എന്താ പറയണ്ട, തീവ്ര മറി മതം പറഞ്ഞ് വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കുന്നു, ആ ജിഹാദികൾ പെരുകുന്നു, പിന്നെ എന്താ പറയുക സംഘികൾ അങ്ങനെ ഇത് ചെയ്യുന്നു, പിന്നെ രാജ്യത്തെ വിഭജിച്ച് മുസ്ലിം അപരവൽക്കരണം നടത്തുന്നു.
ജിഹാദികൾ പെരുകുന്നു ചെയ്തു,
ഇതൊക്കെ പറഞ്ഞാണ് ആ കുഴപ്പമില്ല.
ചർച്ച ചെയ്തോ കുഴപ്പമില്ല.
പക്ഷേ ഈ ജനകീയ വിഷയങ്ങളോ എന്തുകൊണ്ട് വിലക്കയറ്റം ചർച്ച ചെയ്യുന്നില്ല? ഈ നാട്ടിൽ വിലക്കയറ്റം ഇല്ലേ? അതോ പിണറായി വിജയൻ തേനും പാലും ഒഴുക്കുന്ന ഭരണമാണോ നടത്തുന്നത്? അല്ലെങ്കിൽ ഇന്ത്യയിൽ വിലക്കയറ്റമില്ലേ? ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൊഴിലില്ലായ്മയില്ലേ?
ഇന്ത്യയിൽ തൊഴിലില്ലായ്മയില്ലേ?
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യേണ്ടതാണ്. ഒരു ലോക്സഭയിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ പോലും അവിടെ അതൊന്നുമില്ല. രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞു സ്നേഹത്തിൻ്റെ കട തുറന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കർണാടകയിൽ നിന്ന് വരുന്ന വിവരങ്ങളൊക്കെ വളരെ പ്രതികൂലമാണ്.
അതെ.
അതുകൊണ്ട് കോൺഗ്രസ് കർണാടക അവിടെ മിണ്ടുന്നേ ഇല്ല. ഏ ഈ നമ്മുടെ എന്താ പറയുക, പാലക്കാട് നിങ്ങളിപ്പോൾ പറഞ്ഞതുപോലെ മൂന്ന് സ്ഥാനാർത്ഥികളും കുറിയിടാൻ മത്സരിക്കുകയാണ്.
അവിടെ എങ്ങനെ
അതായത് മാതൃഭൂമിയുടെ ആണെന്ന് തോന്നുന്നു, ഏതോ ഒരു പത്രത്തിലൊരു ഫോട്ടോ വന്നിട്ടുണ്ടായി, മൂന്ന് സ്ഥാനാർത്ഥികളും ഒരുമിച്ച് നിന്ന് ഇങ്ങനെ ദൈവത്തെ തൊഴുന്നത്.
ആ അല്ല, അത് നിങ്ങളാ പാലക്കാട് കൽപ്പാത്തി രഥോത്സവത്തിൻ്റെ അവർ മൂന്ന് പേരും അവിടെ ആരെയാണ് പിടിച്ചിരിക്കുന്നത്?
ഏ ഇത് ആ രഥോത്സവത്തിന്റെ ആ ഫോട്ടോ ആണോ?
മൂന്ന് പേരുടെയും സമീപത്ത് നിൽക്കുന്നയാൾ ബ്രാഹ്മണ സഭയുടെ മുൻ സംസ്ഥാന ഭാരവാഹിയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ, കരിമ്പുഴ രാമൻ എന്ന അദ്ദേഹത്തിനോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാൻ അവർ മത്സരിക്കുകയാണ്. മൂന്ന് സ്ഥാനാർത്ഥികളും അവിടെ ഉണ്ട്, വളരെ ചിരിച്ച് സന്തോഷവാന്മാരായിട്ട്. ഇതല്ലാതെ ആ പാലക്കാട് നിയമസഭാ മണ്ഡലത്തെ ബാധിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചൊരക്ഷരം ഇവർ പറയുന്നില്ല. പാലക്കാട് മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് bjp പിയാണ്. ആ bjp പോലും അവിടുത്തെ പ്രശ്നങ്ങൾ എത്ര കണ്ട് ഇതിൽ ചർച്ച ചെയ്തിട്ടുണ്ട് സംശയമാണ്. അതേസമയം ചേലക്കരയിലേക്ക് വന്നാൽ ചേലക്കരയിൽ കുറേ കൂടി ശക്തമായ രീതിയിൽ ഇടതുപക്ഷത്തിന് സ്വാധീനമുള്ളൊരു മണ്ഡലമാണ്. നമ്മുടെ കെ രാധാകൃഷ്ണൻ അവിടെ വിജയിച്ചു വന്നയാളാണ്.
ജയിച്ചു.
അദ്ദേഹം അവിടുന്ന് മാ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടുകൊണ്ടാണ് അവിടെ ഇത് വന്നത്. നൂറ്റി അറുപത്തിയേഴ് പട്ടികജാതി കോളനികളുണ്ട് അവിടെ. അവിടുത്തെ റോഡുകൾ മുഴുവനും മോശമാണ്, ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം, നൂറ്റി അറുപത്തേഴ് പട്ടികജാതി കോളനികളുടെ അവസ്ഥ ഇന്നും ദയനീയമാണ്. ലൈഫ് മിഷൻ പദ്ധതി നേരെ ചൊവ്വേ നടക്കുന്നുണ്ടോ? വീടില്ലാത്തവർക്ക് വീടുകൾ കെട്ടിക്കൊടുക്കാനുള്ള എന്തെങ്കിലും ഒരു നീക്കം നടക്കുന്നുണ്ടോ? ഇതൊന്നും തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുന്നില്ല. ഇതൊന്നുമേ ചർച്ചയാകുന്നില്ല. ഈ ജനകീയ പ്രശ്നങ്ങൾക്കൊന്നും ഒരു വിലയുമില്ല. പകരം കുറി, എന്താ പറയുക, ആരാധനാലയ സന്ദർശനം, മതമേലധ്യക്ഷന്മാരെ കാണൽ, ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് നടക്കുന്ന പ്രവർത്തനങ്ങൾ, പ്രചാരണ തന്ത്രങ്ങൾ.
ഹിജബ്. ആരാണ് ഇതിനെ ഈ ഒരു രീതിയിലേക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്? ആ ഒരു അജണ്ട അതിലേക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്
എല്ലാവർക്കും പങ്കുണ്ട്. അതിൽ ഞാൻ ഇപ്പോൾ കൃത്യമായിട്ട് എനിക്ക് പറയാനുള്ള കാര്യം, ഈ ഇടതുപക്ഷവും ആ മാർഗത്തിലേക്ക് തിരിഞ്ഞതോടുകൂടി കേരളത്തിലെ തെരഞ്ഞെടുപ്പുകളിൽ, ഞാൻ കേരളത്തിന് പുറത്ത് പല സാഹചര്യങ്ങളുണ്ട്, അത് നമുക്ക് വിടാം, കേരളത്തിനുള്ളിലെ കാര്യം പറയാമല്ലോ. കേരളത്തിലെ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് ജനകീയ വിഷയങ്ങൾ ചർച്ച ചർച്ച മാറിപ്പോയി.
പാടെ മാറിപ്പോയിരിക്കുന്നു, ആ ആവുന്നില്ല.
ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നില്ല. പകരം ജാതി, മതം, വർഗം ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. എന്ത് തട്ടിപ്പ് പറഞ്ഞും വോട്ട് വാങ്ങുക, ജയിക്കുക, ഇതല്ലാതെ ഒരു അജണ്ടയും ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് ഇത് പോകുന്നില്ല. അതിനു വേണ്ടുന്ന ചർച്ചകൾ നടക്കുന്നുമില്ല,
ഇതേ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു മുറവിളി ഉണ്ടാവുന്നുണ്ട്?
ഒന്നുമില്ല. ജനങ്ങളും ഇതെല്ലാം അങ്ങ് സഹിക്കുക.
ജനങ്ങളും മറന്നിരിക്കുകയാണ്.
ജനങ്ങൾ അവർക്ക്, അതാണ് ഞാൻ പറഞ്ഞ വിലക്കയറ്റം.
ജനങ്ങളും അരാ
ഈ ചേലക്കരയിലെയും പാലക്കാടെയും പിന്നെ വയനാട്ടിലെയും ജനങ്ങൾക്ക് വിലക്കയറ്റം ഒരു പ്രശ്നമല്ല, അവർ പൂർണ്ണ തൃപ്തരാണ്.
അല്ല, അവർക്കും ഇതൊക്കെ മതി. അവരും അരാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു.
അതെ, അരാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു.
ഇതൊരു വലിയ ദോഷമാണ്. നമ്മൾ വളരെ ആഴത്തിൽ, പുതിയ തലമുറ ആഴത്തിൽ ചിന്തിക്കണം.
പക്ഷെ അപ്പോഴും പ്രശാന്ത് ഏട്ടാ, നമ്മുടെ മോഡി, നരേന്ദ്രമോദി ഇന്ത്യയിൽ അധികാരം പിടിച്ചിട്ടുള്ളത് bjp വികസനം പറഞ്ഞുകൊണ്ട് തന്നെയാണ്.
ആ
കൃത്യമായിട്ട് വികസന രാഷ്ട്രീയമാണ് അവർ മുമ്പോട്ട് വെച്ചിരിക്കുന്നത്. പിണറായി വിജയൻ ഇപ്പം മുമ്പോട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നതും വികസന രാഷ്ട്രീയമാണ്.
എന്നതും അതേ അതേ വികസന രാഷ്ട്രീയമാണ്. പക്ഷേ
ആ വികസന രാഷ്ട്രീയത്തിന് മുകളിൽ പക്ഷേ പല പ്രധാനപ്പെട്ട ജനകീയ പ്രശ്നങ്ങളും മറന്നു പോകുന്നു എന്നുള്ളതാണ്.
മറന്നു പോകുന്നു. അത് മൊത്തത്തിൽ രാജ്യത്ത് ആ സ്ഥിതിയുണ്ട്. അത് കേരളത്തിലും വളരെ കൂടുതലായിട്ട് തന്നെ ഉണ്ട് എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല.